റൂമിൽ പോയിട്ട്, പണ്ടൊക്കെ പെണ്ണുങ്ങൾ ചെയ്തിരുന്നത് റൂമിൽ പോയിട്ട് എന്താ പറഞ്ഞേ, ഖുർആൻ തോണ്ടലായിരുന്നു പറഞ്ഞില്ലേ? ഇപ്പൊ പണി ഇത് തോണ്ടലാണ്. എന്തൊക്കെയാണെന്നും കൂടി പറഞ്ഞുതരാം, വെറുതെ ടോട്ടലി പറയല്ല ഞാൻ, അതിൽ സ്പെസിഫിക് ആയിട്ട് പറയാം ഒന്ന് രണ്ട് കാര്യങ്ങൾ. പെണ്ണുങ്ങൾ ഒന്ന് നോക്കുന്നത് കുറേ ആൾക്കാരെ മെയിനായിട്ട് ഇവർ നോക്കുന്നത് സ്റ്റാറ്റസ് പാളി നോക്കികളാണ്. സ്റ്റാറ്റസ് നോക്കണം കുറേ ആൾക്കാരെ. സ്റ്റാറ്റസ്, ജസീറ ഭർത്താവിൻ്റെ കൂടെ ഊട്ടി പോയി, മറ്റേ ജസീല മറ്റോടത്ത് പോയി, മറ്റേ ഫർഹാന മറ്റോടത്ത് പോയി, ഇതിങ്ങനെ കാണുകയാണ്. ഇത് ഓരോന്ന് കാണുന്നതനുസരിച്ച് മോന്തയുടെ ഷേപ്പ് ഇങ്ങനെ മാറുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഭർത്താക്കന്മാർക്കേ മനസ്സിലാവുള്ളൂ. എന്നിട്ട് പറയും, ഭർത്താവ് ഇങ്ങനെ വരുമ്പോൾ മോന്ത ഇരിക്കുന്നുണ്ടോ, എന്തേ നിങ്ങൾ സ്നേഹമുണ്ട് സ്നേഹമുണ്ട് ഇങ്ങനെ പറയാന്നല്ലാതെ അന്നേടി കൊണ്ടുപോക്കില്ല എന്ന് പറയും. നിങ്ങൾ കുറേ കാലം പറയാൻ തുടങ്ങിയിട്ട് സ്നേഹമുണ്ട് സ്നേഹമുണ്ട് അന്നേടി നിങ്ങൾ കൊണ്ടുപോക്കില്ല. എന്നിട്ട് അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ട്. മറ്റേ ഫർസാന അവിടെ പോയി, മറ്റെവിടെ പോയി, ഇത് പറഞ്ഞിട്ട് നിങ്ങൾ അവരൊക്കെ നല്ല ഭർത്താക്കന്മാരാണ്, എത്ര തിരക്കുണ്ടെങ്കിലും ഭാര്യമാർ അവിടെ കൊണ്ട് ഇവിടെ കൊണ്ടുപോകും. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഭർത്താക്കന്മാർ ഭാര്യമാരവിടെ കൊണ്ടുപോകരുതെന്നല്ല, കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് ഞാനല്ല, സീറൂഫിലത് ഖുറാനിൽ പറഞ്ഞല്ലേ, യാത്ര പോകണോ. നിങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ നോക്കിയേ, യാത്ര പോകാത്ത മഹാന്മാരില്ല, ആരും ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു യാത്ര പോയിട്ടില്ല. എന്താ കാരണം? മദീന വിട്ട് പോകാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ടാ. ഫർളായ ഹജ്ജിന് മാത്രമാണ് പോയത്, അല്ലാതെ അയാൾ മദീന വിട്ട് പോയിട്ടില്ല. എൻ്റെ ഹബീബിൻ്റെ മദീന വിട്ട് എനിക്ക് പോകാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പോയിട്ടില്ല. അല്ലാതെ ഏത് ഇമാമിയങ്ങളും എടുത്ത് നോക്കി എല്ലാവരും യാത്ര പോയതാ. യാത്ര പോകണം, ഭാര്യയും മക്കളും കുട്ടികളൊക്കെ ഒന്നിച്ച് യാത്ര പോകണം. നമ്മൾ പെണ്ണുങ്ങളൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ ഇങ്ങനെ ചാടി കളിച്ചിട്ട് അതിങ്ങനെ നോക്കി നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ കാത്ത് അവിടെ പോണ്ട. നല്ല നീ വല്ല പൂളിൽ ചാടി കുളിക്കുന്നത് തെറ്റല്ല, പക്ഷേ വേറെ ആരും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒരു ഒരു പൂളും കൊണ്ട് റെന്റിനെടുത്തോളി. എന്നിട്ട് അവിടെ കാണൽ ഹലാലായ വാപ്പയമ്മയും കുട്ടികൾ മാത്രം മാത്രമാണെങ്കിൽ അവിടെ നിന്നോളി, എന്നിട്ട് പൂളിലൊക്കെ ഒന്ന് ചാടി കുളിക്കുക. അല്ലാതെ വേറെ ആണുങ്ങൾ ഈ പെണ്ണിൻ്റെ നിങ്ങൾക്കത് പെണ്ണുങ്ങളെ നിങ്ങൾക്കത് മനസ്സിലാവൂല. കാരണം എന്താണെന്ന് അറിയാം, ഒരു ആണിൻ്റെ സെക്ഷൽ സ്റ്റിമുലേഷൻ ഓപ്പൺ ആവുന്നത് വിഷ്വൽ വിഷ്വൽ സ്റ്റിമുലേഷനിലൂടെയാണ്. അതുകൊണ്ട് ഈ മാന്യമായിട്ട് വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത് അതിനെ എതിർത്തിട്ട് കാര്യമില്ല, അത് സയൻസാണത്. കാരണം വിഷ്വൽ സ്റ്റിമുലേഷൻ ഒരു ആണിന് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഹോർമോണൽ ആക്ടിവേഷൻ സംഭവിക്കുന്നുണ്ട് ബോഡിയിൽ. അത് ബോഡിയിൽ നടന്നു കഴിഞ്ഞാൽ സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഹോർമോണോട് ആക്റ്റീവ് ആകുന്നുണ്ട്. അത് ആക്റ്റീവായി കഴിഞ്ഞാൽ ഈ പെണ്ണിനെ നോക്കിയിട്ട് അയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അല്ലെങ്കിൽ വല്ല വേറെ വല്ല പ്രവർത്തനം ചെയ്യണം എന്നുള്ള തെറ്റായ ചിന്ത ഈ ആണിലുണ്ടാകും. അതുകൊണ്ടാണ് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന നല്ല യാത്രകൾ പോകണം. പക്ഷെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക കൂട്ടത്തിൽ, ഈ യാത്രകൾ പോകുന്നവരൊക്കെ ഫുൾ ഹാപ്പി ആണെന്നും കൂടി വിചാരിക്കരുത്. ചില കുടുംബങ്ങൾ യാത്ര പോകുന്നത് തന്നെ തല്ല് തീർക്കാനാണ്. സത്യം പറയാൻ ഞാൻ എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാനൊരു കൺസൾട്ട് ചെയ്യുന്ന ഒരാളല്ലേ, ആളെ പേരൊന്നും ഞാൻ പറയാതെ പറഞ്ഞുതരാം. സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു പക്ഷേ കാണുന്നവരുണ്ടെങ്കിൽ ഭയങ്കര ലവായിട്ട് അവിടെയും ഇവിടെ യാത്ര പോയി മറ്റേതായി ഇതായി ഷോപ്പിങ്ങിനൊക്കെ പോയി കാണുന്ന കുറേ കപ്പിൾസ് ഉണ്ട്. അതിൽപ്പെട്ട പലരും എൻ്റെ അടുത്ത് കൺസൾട്ടിങ്ങിന് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ സാധനങ്ങൾ കാണാറില്ല. ഇവരിങ്ങനെ ഇവരിങ്ങനെ ബാഗും ഇത് കാണാൻ പണി എനിക്ക് ഇവിടെ വേറെ എന്തൊക്കെ പണിയുണ്ട്. പൊട്ടത്തരം എന്നല്ല എന്താ പറയാ. ഒരാൾ പറയാം, ഞങ്ങൾ മാളിൽ പോയപ്പോൾ മാളിൽ പോയപ്പോൾ എന്താ അവിടെ എത്തി, അതിനിപ്പോ അതിപ്പോ എന്താ ഒരു പത്ത് പതിനഞ്ചിന് വീട് നമ്മൾ പാവപ്പെട്ട നമ്മൾ കാണുന്ന ആവശ്യം എന്താ? ഞങ്ങൾ പിന്നെ തോട്ടിൽ കുളിച്ചപ്പോൾ, തോട്ടിൽ കുളിച്ചപ്പോൾ എന്താ, തോട്ടിൽ ചാടിയ അഞ്ഞ അത് വല്ല വല്ല പോയിന്റ് ഉണ്ടെങ്കിൽ കാണണം. എങ്ങനെ തോട്ടിൽ ചാടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ. ഒരു ഉദാഹരണമായി മാളിൽ പോകുമ്പോൾ പൈസ കാലിയാവാതെ നമ്മുടെ പർച്ചേസിൽ ശ്രദ്ധിക്കേണ്ട എട്ട് പോയിന്റ് അതിൻ്റെ കാണണം. ഇവർ വെറുതെ ഇങ്ങനെ പോയത് ഓരിങ്ങനെ കടിച്ച് ഇങ്ങനെ തിന്നണത് ഇതിങ്ങനെ കണ്ടു തീർക്കല എന്നിട്ട് ഉളുപ്പില്ല. അല്ല, ഞാൻ ഈ ചങ്ങായിമാരോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ മാന്യത ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ഓരോ പ്രേക്ഷകനും എന്ത് ചെയ്യണം, നിങ്ങൾ ബ്രോസ്റ്റ് കഴിക്കുകയാണെങ്കിൽ ഓരോ ബ്രോസ്റ്റ് പാർസൽ കൊടുക്കണം. അല്ല ഇതിലെന്ത് മാന്യതയല്ല, ഓനത് ബ്രോസ്റ്റ് തിന്നു കഴിഞ്ഞിട്ട് യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുക, അടുത്ത ബ്രോസ്റ്റ് തിന്നാൻ പോവാ. ഇത് രസമല്ല ഞാൻ പറഞ്ഞു വന്ന വിഷയം. ഇവര് ഒരു കാര്യം കൂട്ടത്തിൽ പറയട്ടോ, ഈ ഭക്ഷണം കഴിച്ചതും അതൊന്നും സ്റ്റാറ്റസ് വെക്കരുത് ദയവായി. നിങ്ങൾ വീട്ടിൽ നിങ്ങൾ നല്ല കപ്സ് ഉണ്ടാക്കി, അതേപോലെ കേക്ക് ഉണ്ടാക്കി. കുറേ ഇപ്പോൾ എല്ലാ പെണ്ണുങ്ങളും പണി കേക്ക് ഉണ്ടാക്കല്ലേ. ഇപ്പോൾ കേക്ക് വന്ന് വിട്ടണമെന്ന് സംശയമുണ്ട്. വേറെ കുറേ സാധനങ്ങളാണ് ഇപ്പോൾ വേറെ വെറൈറ്റികൾ ഉണ്ടാക്കി, യൂട്യൂബ് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കുക, യൂട്യൂബ് ഉണ്ടാക്കുക, ഉണ്ടാക്കുക, ഇതാണ് പണി. ഇത് സ്റ്റാറ്റസ് വെക്കരുത്. കാരണം എന്താണെന്നറിയോ, നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയത് കാണുന്ന നിങ്ങളെ കുടുംബത്തിലെ യത്തീം മക്കളായ ഒരു കുടുംബം ഉണ്ടാവില്ലേ ചിലപ്പോൾ, അല്ല ഉണ്ടാവില്ലേ? അവർക്ക് അവരെ വാപ്പ ചിലപ്പോൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പാവപ്പെട്ട കുടുംബമായിരിക്കാം. അവർക്ക് ഈ ഭക്ഷണം വാങ്ങി കഴിക്കാനുള്ള തൗഫീക്ക് ഉണ്ടാവില്ല. അപ്പോൾ അവർ സങ്കടപ്പെടൂലേ? എന്തിനാണ് ഈ ഭക്ഷണം കഴിച്ചൊക്കെ സ്റ്റാറ്റസ് വെക്കുക? ഒരാൾക്കൊരു ഉപകാരമുള്ള ഹൈറായ കാര്യമല്ലേ സ്റ്റാറ്റസ് വെക്കേണ്ടത്? അല്ലെങ്കിൽ അവിടെ നിങ്ങൾ എഴുതുക എന്ത്, ഈ പോസ്റ്റ് കാണുന്ന എന്നോട് പ്രതികരിക്കുന്ന എല്ലാവർക്കും ഇതേ ഭക്ഷണം ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അതൊരു നല്ല മാന്യമായൊരു മാതൃകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സ്റ്റാറ്റസിൽ കാണുന്നവരൊക്കെ ഫുൾ ഹാപ്പിയാണെന്ന് വിചാരിക്കരുത്. ഇപ്പം എൻ്റെ അടുത്ത് വന്നു, ഞാൻ പറഞ്ഞു സ്ഥിരമായി ഇങ്ങനെ വീഡിയോസ് വ്ളോഗ് ചെയ്യുന്ന ചില കപ്പിൾസ് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾ വ്ളോഗൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് ഒരു കാണിച്ചു തരും, ഇങ്ങനെ നോക്കൂ. അപ്പോൾ നോക്കുമ്പോൾ ഇത് നിങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആ അതെ. അപ്പോൾ നിങ്ങൾ ഫുൾ ഹാപ്പിയാണല്ലോ, ഇവിടെ വന്നാൽ എന്തിനാന്ന് നോക്കിയോ? അത് വീഡിയോയിൽ മാത്രമേ ഹാപ്പിയുള്ളൂ, ഒറിജിനൽ ലൈഫിൽ ഹാപ്പി ഇല്ല. പറയും ഫുള്ള് പ്രശ്നമാണിത്. തലാഖിന്റെ വക്കിലെത്തിയിരിക്കുന്ന ആൾക്കാരൊക്കെ അടുത്ത വീഡിയോയിലും hi dear once again ഫണ്ടാന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത്. നമ്മൾ വിചാരിക്കും ഇവർ ഫുള്ള്. എന്നിട്ട് അതിന് താഴെ കുറേ പെണ്ണുങ്ങൾ കമന്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്, ഇത് ഇതുപോലെയുള്ള ജീവിതമൊക്കെ ആയിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത്. അല്ലാ പഠിച്ചോനെ, അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ഉം മനസ്സിലാവും നിങ്ങൾക്ക്. നീട്ടി വീർപ്പാണത്. എൻ്റെ ജീവിതം കൊളായി അതിൻ്റെ അർത്ഥം. ആ ആൾക്കാരെ ഒറിജിനൽ അവസ്ഥ, എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്. എൻ്റെ അടുത്ത് പലരും വന്നതുകൊണ്ട് ഹക്ക് പറയാൻ ഞാൻ എൻ്റെ ഒരു കൂട്ടത്തിൽ അവർ പറയും, സാറേ പുറത്ത് പറയരുതിട്ടോ എന്ന് പറയും. ഞാൻ പറയും നിങ്ങളെ പേര് പറയൂല, സംഗതി ഞാൻ പറയുന്നു പറയും. പേര് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളെ പേര് പറയൂല, പക്ഷെ സംഗതി ഞാൻ പുറത്ത് പറയും, മറ്റുള്ളവർക്ക് പാടുണ്ടായിക്കോട്ടെ, അതിന് കുഴപ്പമില്ല എന്ന് പറയും. അത് ആരാന്ന് ആർക്കും അറിയില്ലല്ലോ. അത്ര കഷ്ടമാണ് പറയുന്നത്. അതിൽ ചിലത് ഡൈവോഴ്സ് ആയ കേസുണ്ട് ഇപ്പോൾ. അപ്പോൾ ചില വീഡിയോസ് പുതിയത് വരുന്നില്ല ചില ആൾക്കാരത്. അത് കണ്ടിട്ടെല്ലാം റെഡിയാണെന്ന് വിചാരിക്കരുത്. എന്നിട്ട് അതേപോലെ എന്നിട്ട് ചില പെണ്ണുങ്ങൾ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യും, ഞാൻ ഇങ്ങനെയുള്ള നല്ലൊരു ഭർത്താവിനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അവരവസ്ഥയാണ് ഈ പറയുന്നത്. ഒറിജിനൽ ലൈഫിൽ അഞ്ച് പൈസക്ക് പറ്റൂല അങ്ങനെയുള്ള ചില ആൾക്കാരെ. ഇനി എൻ്റെ കാര്യം പറഞ്ഞുതരാം. ഞാൻ ഭാര്യയോട് ഭർത്താവ് എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്ന വീഡിയോ ചെയ്യുന്ന ആളാണ് ഞാൻ. ആ വീഡിയോൻ്റെ താഴെ ചില പെണ്ണുങ്ങൾ കമൻറ്റ് ചെയ്യും, ഇയാളുടെ ഭാര്യ എന്തൊരു ഭാഗ്യവതി. ഉറപ്പിക്കാൻ പറ്റുമോ? പറ, ഉറപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ?
നിങ്ങളാരും എൻ്റെ ഭാര്യനെ വിളിച്ച് ചോദിക്കണോ എന്താ അവസ്ഥ? അപ്പോൾ ഓള് പറയാണ്, അതൊക്കെ ആ വീഡിയോയിൽ കാണുന്നതൊക്കെ തന്നെ ഉള്ളൂ, വീട്ടിലൊക്കെ മഹാ കഷ്ടമാണ്. ഉലായിക്കൽ ഹാ ഹോ എന്ന് ശബ്ദം ഉണ്ടാക്കലാരാ? അന്നാമല്ലേ. ഉലായിക്കൽ അന്നാം ബൽഹും അതല്ല, അങ്ങനെയൊക്കെയാണ് വീട്ടിൽ എന്ന് പറഞ്ഞാണെങ്കിൽ ഞാൻ ഞാൻ പോലും അതിന് ശരിയായിട്ടില്ല എന്നതിൻ്റെ അർത്ഥം ഉറപ്പിക്കാൻ പറ്റൂല നമുക്ക്. ഇതിലൊക്കെ ഒരു ചിന്തയൊക്കെ നമുക്ക് വേണം. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ പ്രായമുള്ള മാതാപിതാക്കളും കുട്ടികളും എല്ലാവരും ഒന്നിച്ച് തമാശയും കളിയും ചിരിയൊക്കെ ഇരിക്കുന്ന സമയങ്ങൾ വേണം. പിന്നെ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഇപ്പൊ ഭാര്യയും ഭർത്താവും മക്കളും മാത്രം യാത്ര പോയി കൂടണ്ട. ചില യാത്രകൾക്ക് ഉമ്മാനെയും ബാപ്പാനെയൊക്കെ കൊണ്ടുപോകാം. അത് അടുത്ത യാത്രക്ക് അടുത്തുള്ള സ്ഥലത്ത് പോയാൽ മതി. അവർക്ക് ദൂരെ പോകാൻ ചിലപ്പോൾ പ്രയാസമായിരിക്കും. ഒരു ബേപ്പൂർക്ക് ഇവിടെ ഇവിടെ നിന്നൊക്കെ ആണെങ്കിൽ ഉദാഹരണം പറയാം, ഈ നാട്ടിൽ നിന്നൊക്കെ പോവുകയാണെങ്കിൽ ബേപ്പൂരിലേക്ക് കൊണ്ടുപോകാം. ഇനി വയനാട്ടിൽ നിന്ന് എങ്ങോട്ടാ കൊണ്ടുപോകേണ്ടത് എനിക്കറിയില്ല, വയനാടിൻ്റെ അപ്പുറത്ത് കിണറ്റിൽ കൊണ്ടുപോയാൽ മതി. അങ്ങനെ ഒരു ചെറിയ ചെറിയ യാത്രകൾക്ക് ബാപ്പാനെയും ഉമ്മാനൊക്കെ കൊണ്ടുപോകാം. അല്ലാത്ത യാത്രകൾക്ക് ഭാര്യനെയും ഭർത്താവിനെയും കൊണ്ടുപോകാം. ഇനി ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടത്തിൽ പറയാം. ചില ആണുങ്ങളുണ്ട്, അത് ഈ കുടുംബത്തിലുണ്ടോ എനിക്കറിയില്ല. അവരെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിവ് കിട്ടിക്കഴിഞ്ഞാൽ സുഹൃത്തുക്കളുടെ കൂടെ മസനഗുഡി വഴി ആ പറ ഖബർ വഴി മഹ്ശറ വഴി സ്വർഗത്തേക്കൊരു യാത്ര ഉണ്ട്, കാത്ത് സൂക്ഷിച്ചോളി. മസനഗുഡി വഴി ഊട്ടിക്ക്, ഞാൻ പറയില്ല അതല്ല, പിന്നെ ദുബായ് വഴി മദീനത്തേക്കൊരു യാത്ര ഉണ്ട്, അതാണ് അവിടെ നമ്മളെ ഡ്രീം. മസനഗുഡി വഴി ഊട്ടി. ഇനി മസനഗുഡിക്ക് ഊട്ടിക്ക് പോണത് തെറ്റല്ല, എങ്ങനെ പോകണം? യതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ആ അർത്ഥത്തിൽ നിങ്ങൾ പോയി ആ യാത്ര ഇബാദത്താ. അങ്ങനെ പോകാനാണ് സിറൂഫിൽ അർളി പറഞ്ഞത്. ഇങ്ങനെ അന്തം വിട്ടിട്ട് ഹാ ഹീ എന്ന് പറഞ്ഞിട്ട് നിസ്കാരം ഖദാക്കിയിട്ട് കുറേ യാത്രയും പോയിട്ട് എന്താ കൊണ്ട് കാര്യം? കല്യാണത്തിൻ്റെ ഇതിപ്പോ ഒരു കല്യാണത്തിൻ്റെ ഒരു ഹാളാണെങ്കിൽ ഉദാഹരണം പറയാം, ഇതൊരു കല്യാണത്തിൻ്റെ ഹാളാണ്, കല്യാണ സദസ്സാന്ന് കൂട്ടിക്കോ. ഈ കല്യാണ സദസ്സിൽ ഇവിടെ ഞാൻ കല്യാണം കഴിക്കുന്ന ആളാണെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയും, എൻ്റെ ഭാര്യനെ കാണൽ ഹലാലായവരും ഹറാമായവരും എല്ലാവരും ഉണ്ടാവും ഈ ആണുങ്ങൾ ഈ സദസ്സിൽ. എന്നിട്ട് ഉളുപ്പില്ലാതെ അങ്ങനെ ഇങ്ങനെ ഇരുന്നിങ്ങനെ ഫോട്ടോ എടുക്കുക. എന്നിട്ട് അതല്ല രസം. അത് എല്ലാ എല്ലാവരും സ്വർഗത്ത് പോയിക്കൊള്ളുന്നില്ല, സ്വർഗത്തിൽ ഫുള്ളായ പിന്നെ എന്താ ചെയ്യുക, വേറെ വിഷയമല്ലേ. ഞാൻ പറഞ്ഞ മനസ്സിലുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തൊള്ള കാട്ടിയിട്ടേ ഈ എൻ്റെ ഭാര്യ കാണൽ ഹലാലായവരും ഹറാമായവരും ഉണ്ടാവില്ലേ. എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്തായിട്ട് പറഞ്ഞ കല്യാണം, ആ കല്യാണത്തിൻ്റെ അന്ന് സ്റ്റേജ് മേ കയറ്റിയിട്ട് മൊത്തം ഇങ്ങനെ വെള്ളം അങ്ങനെ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആ പെണ്ണ് ളുഹുർ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, അസർ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, മഗ്‌രിബ് നിസ്കരിച്ച് ഉണ്ടെങ്കിൽ ഇശാ നിസ്കരിച്ച് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞു. കാരണം പെയിൻ്റൊക്കെ പോണ്ടേ, ഏയ് പെയിൻറ്റ് പെയിൻറ്റ് മൊത്തം പുട്ടിയൊക്കെ അടിച്ച് ആദ്യം പുട്ടിപ്പണിക്കാരൻ ആദ്യം വരണോ, പുട്ടിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് മെയിൻ പെയിൻ്റ് അടിക്കാരൻ വരണോ, അത് കഴിഞ്ഞിട്ട് ഫിനിഷിംഗ് വർക്കിൻ്റെ ആൾ വരണം. ഇവിടെ കറുപ്പ്, ഇവിടെ ഐലാഷ്, പിന്നെ ഇവിടെ വേറെ പെയിൻറ്റ്, പിന്നെ ഇവിടെ വേറെ പെയിൻറ്റ്, ഇവിടെ ചോപ്പടിക്കണം, മെയിൻ പണിക്കാരൻ പിന്നെ വരിക, ഫിനിഷ് ഫിനിഷിംഗ് വർക്കിൻ്റെ ആൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതൊന്ന് പോക്കണമെങ്കിൽ ഇനി കഴുകാൻ വേണ്ടി വേറെ ടീമിന് വേറെ വിളിക്കേണ്ടി വരും പെയിൻ്റൊക്കെ പോകണമെങ്കിൽ. എന്നിട്ടല്ല പണി നിസ്കാരം നടക്കുള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ അതിനെ വിമർശിക്കല്ല, അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്തോളി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉസ്താദുമാരൊക്കെ വന്നിട്ട് പടച്ചോനെ സ്വർഗം തരണേ അള്ളാന്ന് പറയുമ്പോൾ ആമീൻ പറയരുത്. അതിനുള്ളൊരു ഉളുപ്പ് കാണും, ഉളുപ്പില്ല, ഒരു മാന്യത വേണ്ടേ? ഞാൻ ഇങ്ങനെയൊക്കെ നടന്നത് ഇത് കിട്ടൂല എന്നുള്ളൊരു ഒരു തിരിച്ചറിവ് വേണ്ടേ? എന്നിട്ട് ഉളുപ്പില്ലാതെ ഇങ്ങനെയൊക്കെ നടന്നിട്ട് ഉളുപ്പില്ലാതെ ആമീനും പറയാം അവിടെ നിന്നിട്ട്. നിങ്ങൾക്ക് മനസ്സിലാവേണ്ട സഹോദരിമാരെ.